ഹായ് ഗെയ്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണ രീതിയിലൊരു ഫിഷ് ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അതിനെടുത്തിരിക്കുന്നത് നമ്മുടെ കേര ഫിഷ് തന്നെയാണ്. ഞാനത് മുളക് പൊടി, അതുപോലെ എന്താ പറയുക കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ് ഇത്രയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നതാണ്. അതിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്തോട്ട് വെക്കാൻ പോവാണ് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ജസ്റ്റ് പാനൊന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത് ഞാൻ ഇതിന് യൂസ് ചെയ്യാൻ പോകുന്ന നമ്മുടെ റൈസ് ഓയിലാണ് കേട്ടോ. വെളിച്ചെണ്ണ അല്ല ഇത് യൂസ് ചെയ്യുന്നത്, റൈസ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് തുടച്ചേക്കാൻ പാൻ. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഓയിലൊഴിക്കുകയാണ്. അത്യാവശ്യം നല്ലോണം ചൂടായിട്ടുണ്ട്. ജസ്റ്റ് തീ നല്ലോണം കുറച്ച് വെക്കുക. ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന ഞാൻ കറിവേപ്പില ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതാണ് ഈ ഫിഷ് കേട്ടോ. കാരണം വലിയ കഷ്ണങ്ങൾ ഇവിടെ മോൻസിനൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ചെറിയ പീസുകളാക്കി അത് ഇതിനകത്തോട്ട് വെക്കുകയാണ് ഓരോ പീസ്. ജസ്റ്റ് ഇതിൽ കിടന്നൊന്ന് മുരിയട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് തിരിച്ചിടുകയാണേ. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈ ഏകദേശം റെഡിയായി കഴിഞ്ഞു. ഏകദേശം അല്ല, നല്ല സൂപ്പറായിട്ട് വെന്ത് കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ ഇതിൽ ഞാൻ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന സാധനങ്ങൾ വെച്ചാൽ മുളക് പൊടി, അതുപോലെ കാശ്മീരി മുളക് പൊടി, അതുപോലെ കുരുമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഓയിൽ, ഉപ്പ്, ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് പിന്നെ കറിവേപ്പില കേട്ടോ. അത് സാധാരണ രീതിയിൽ പെട്ടെന്ന് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുന്നവർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, കമൻറ്റ് പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye bye, tata.